കുട്ടികളിലെ കുട്ടിയെഴുത്തുകാരെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇരിങ്ങാലക്കുട ബിആർസിയുടെ നേതൃത്വത്തിൽ അധ്യാപകർക്ക് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ ബാലകൃഷ്ണൻ അഞ്ചത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു പീലി മതിയാകും, ഒരു ഓടക്കുഴൽ മതിയാകും ഈ ലോകത്തെ നന്നാക്കാൻ. പീലി മതി, ഓടക്കുഴൽ, ഒരു കുഴൽ മതി ലോകത്തെ നന്നാക്കാൻ. അങ്ങനെയല്ലേ? കുട്ടികളുടെ മനസ്സിന്റെ ഉള്ളിലെ പീലിയും കുഴലും കണ്ടെത്തണം നമ്മൾ. കളിക്കോപ്പുകളായിട്ട് നാം കൊടുക്കുന്നതിൽ വിട്ട് അവർ ഉണ്ടാക്കുന്ന പീലികളെയും കുഴലുകളെയും ഒക്കെ നമുക്ക് കണ്ടെത്താനാകണം. ഞാൻ പറഞ്ഞു വന്നത് സാന്ദീപനി പഠിപ്പിച്ചതല്ല ഇതൊന്നും. അക്ഷരം അടുത്ത് കൂടെ പോവാത്ത ആളാണ്. അക്ഷരം അടുത്ത് കൂടെ പോവാത്ത ആളാണ് ശ്രീ രാമകൃഷ്ണ പരമഹംസർ. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് അക്ഷരത്തിന്റെ അധിപതിയായി ലോകം കീഴടക്കിയത്. ശിഷ്യന്മാർ ഗുരുക്കന്മാരെ, അച്ഛനമ്മമാരെ അതിശയിപ്പിക്കുന്ന വിധം വളരുന്നവരാണ്. ഈ ബോധം നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത് കുട്ടികളിലെ സൃഷ്ടി വാസന, സർഗവാസന, ക്രിയേറ്റിവിറ്റി, ഇത് കണ്ടെത്തുക എന്നുള്ള മഹാദൗത്യം നമ്മൾ ഏറ്റെടുക്കണം എന്നുള്ളിടത്തേക്ക് എത്താനാണ്. അതുകൊണ്ടാണ് നമ്മളുടെ പാഠപുസ്തകം, ആ ഉപകരണം എത്ര അരോചകമാണെങ്കിലും അതിനെ ഏറ്റവും മനോഹരമാക്കാൻ ഒരു നല്ല അധ്യാപകന് കഴിയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് പാഠപുസ്തകത്തിന്റെ ഉള്ളിലേക്ക് അധ്യാപകൻ കയറുന്നത്. നല്ല അധ്യാപകരാണ് പാഠപുസ്തകത്തിന്റെ ഉള്ളിലേക്ക് കുട്ടികളെയും കൂടി കയറ്റി നിർത്തുക. കുട്ടികൾ പറയുന്നതും കൂടി ഉൾപ്പെടണം, കുട്ടികൾ ചെയ്യുന്നതും കൂടി ഉൾപ്പെടണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതുവരെ ഇല്ലാത്ത പാട്ടും ഇതുവരെ ഇല്ലാത്ത ചിത്രവും ഇതുവരെ ഇല്ലാത്ത നൃത്തവും കാണാനാകും.
ബിപിസി കെ.ആർ. സത്യബാലൻ അധ്യക്ഷത വഹിച്ചു. പുസ്തക ചർച്ച, സംവാദം, സാഹിത്യരചനാ രീതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച നടന്നു. അധ്യാപകർ പുസ്തക ആസ്വാദക കുറിപ്പുകൾ തയ്യാറാക്കി അവതരിപ്പിച്ചു. ട്രെയിനർ ഡോക്ടർ സോണിയ വിശ്വം സ്വാഗതവും സിആർസി കോർഡിനേറ്റർ പി.ആർ. രാജി നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.